നമ്മുടെ ബുഷ് ഓറഞ്ച് വീണ്ടും പൂത്ത് നിൽക്കുന്ന കണ്ടോ? നിറച്ച് കായ്കൾ നമ്മളുണ്ടായിരുന്നു. നമ്മളതെല്ലാം പറിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും പൂക്കൾ കൊണ്ട് ഇങ്ങനെ നിറയുവാണേ. അപ്പം നമ്മുടെ കണ്ടോ ഇതിലൊക്കെ കിടക്കുന്ന കായ്കൾ കണ്ടോ? ഇതേത് ഫ്രൂട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറേ കായ്കളുണ്ട്, അതുപോലെ പൂക്കളുമുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ മക്കോട്ടദേവ ഫ്രൂട്ടാണേ. ഇത് നമ്മൾ നിലത്ത് വെച്ചിരിക്കുന്നതാണ്. ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഏതൊരു ഫ്രൂട്ട്സ് പ്ലാന്റും പൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ജൈവ വളങ്ങളാണേ. ഇപ്പോൾ കണ്ടോ, ഇത് കണ്ടോ, നോനി ഫ്രൂട്ട് കണ്ടോ? മക്കോട്ട ദേവയുടെ തന്നെ ചട്ടിയിൽ നിൽക്കുന്ന പ്ലാന്റാണേ. കണ്ടോ, നിറച്ച് പൂവുണ്ട്. മറ്റേ ഇപ്പം ഞാൻ കായുള്ളത് കാണിച്ചായിരുന്നല്ലോ, നിലത്താണ് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ചട്ടിയിലാണേ. അമ്പഴങ്ങ കണ്ടോ, ഇതിങ്ങനെ വലുതായി ഇപ്പം നല്ല രീതിയിൽ ഇച്ചിരൂടെ ഇച്ചിരൂടെ പാകമായി അത്. അതുപോലെ പൂവിട്ട് നിൽക്കുന്ന നമ്മുടെ ചെറി കണ്ടോ, കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നു. കണ്ടോ, ഇതിൽ നിറച്ച് പൂക്കളുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടെല്ലാം. ഇതേ കണ്ടോ, പൂക്കൾ കണ്ടോ. ഇതും ചട്ടിയിലാണേ. കണ്ടോ, ചട്ടിയിലാണ് ഈ ചെറി നിൽക്കുന്നത്. നല്ല നല്ല ചെറിയാണ്, നല്ല തായ്ലൻഡിൻ്റെ ചെറിയാണേ. ഇത് നമ്മുടെ വെറിഗേറ്റഡ് പേരയാണ്. ഇപ്പം അതിൽ ഒരെണ്ണേ ഉള്ളേ. കണ്ടോ, ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, നല്ല വെറിഗേറ്റഡ് ആണ് ഇതിൻ്റെ ലീവ്സ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ളിടത്ത് വെച്ചാൽ ഇലകൾ ഇതുപോലെ കളർഫുൾ ആവുമേ. അപ്പോൾ നമുക്ക് പേരയ്ക്ക ഇല്ലാത്തപ്പം പോലും കാണാൻ നല്ല ഭംഗിയാണ്. പെട്ടെന്ന് കായ്ക്കുന്നതാണ് ഇതിൽ. നമ്മുടെ അവക്കാഡോ കണ്ടോ, ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇതും കായ്ക്കാറായി വരുവാണ്. ചെറിയ ഒരു മരമാണ്, എന്നാലും നമ്മളതിനെ കായ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ അതുപോലെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കായ്ക്കും. കണ്ടോ, ഇതിനെ ഇതുപോലെ നമ്മൾ പിന്നെ ട്രെയിൻ ചെയ്തൊക്കെ നിർത്തിയതാണ് ചട്ടിയിൽ. അതുപോലെ ചട്ടിയിൽ നിൽക്കുന്ന അബിയു ആണ്. അബിയു ഫ്രൂട്ട്സ് പ്ലാന്റുകൾക്കെല്ലാം നല്ല വെയിൽ കിട്ടുന്നിടത്ത് വേണം നമ്മളിത് നട്ടുപിടിപ്പിക്കാനേ. ഇത് നല്ല വലിപ്പമുള്ള മുളകാണേ.
അപ്പോൾ ഈ മുളകിൻ്റെ ഈ മുളകിൻ്റെ വിത്തുകൾ വേണ്ടവരെല്ലാം അഡ്രസ്സ് അയച്ചു തന്നാൽ മതി. ഞാൻ നിങ്ങൾക്ക് വിത്തുകൾ അയച്ചു തരുന്നതായിരിക്കുമേ. അപ്പോൾ ആർക്കൊക്കെയാണ് വേണ്ടത് വേണ്ടിയവർ ഒന്ന് പിന്നെ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ ഈ വീഡിയോ കാണുമ്പം വീഡിയോയിലൊന്ന് മെസ്സേജ് ഇടുക. ആദ്യം ആദ്യം മെസ്സേജ് ഇടുന്നവർക്ക് ആദ്യം ആദ്യമേ ഞാൻ അയച്ചു തരാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതായിരിക്കും. കണ്ടോ, ധാരാളം പിടിക്കുന്നതാണ്. ഒരു ചെടിയിൽ തന്നെ നിറയെ മുളകുണ്ടാകുന്ന കണ്ടോ, ഇതിലേക്ക് മുളക് കണ്ടില്ലേ, നമുക്ക് എണ്ണിയാൽ തീരത്തില്ല, അതുപോലെ മുളകാണേ. മൊത്തം ഫുള്ള് മുളകാ കണ്ടോ. അതുകൊണ്ട് അതിന് അതിനെ നമ്മൾ സപ്പോർട്ടൊക്കെ കൊടുത്ത് നിർത്തിയേക്കുവാണേ. ഇപ്പം നമ്മുടെ സപ്പോർട്ട കണ്ടോ, ഇതിലും ഉണ്ട് നിറയെ കായ്കൾ പിടിച്ചിട്ടുണ്ടേ. ഇതിപ്പോൾ നിലത്താണ് നിൽക്കുന്നത്. ഈ സപ്പോർട്ടായി നമുക്ക് പിന്നെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്താൽ ബുഷാക്കി നമുക്ക് വളർത്താൻ പറ്റുമേ. കണ്ടോ, കൊട്ടദേവയാണേ. അടുത്തത് നമ്മുടെ ചട്ടിയിൽ നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടോ, അതിൻ്റെ പൂവായത് കണ്ടോ. ഇത്രയും ചെറിയ ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇത് നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് വെച്ചേക്കുന്നത്. ഇത് ഇപ്പം വെച്ചിട്ടൊരു ഏഴ് മാസമെങ്കിലും ആയിട്ടുണ്ടേ. കണ്ടോ, ഇതിപ്പോൾ ഇത്രയും വളർന്ന് ഇങ്ങനെ ഇതിൽ പൂ കണ്ടോ. ഇതാണ് നമ്മുടെ ഡ്രാഗന്. ഇതിൽ നമ്മൾ കമ്പിയൊക്കെ വെച്ചാണ് ഇങ്ങനെ കെട്ടി കൊടുത്തതാണേ. ശരിക്കും ടയറോ അങ്ങനെയൊന്നും വെച്ചില്ല. ഇനി നമ്മളൊരു വലിയ ചട്ടിയിലോട്ട് ഇത് മാറ്റി കൊടുക്കണം. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. കണ്ടോ, ഇതിലിപ്പം ഇതിലാണ് പൂവായത്. നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു ഏഴെട്ട് മാസം കൊണ്ട് നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ചട്ടിയിൽ വെച്ചാലും പൂവിടുമെന്ന് ഇതുകൊണ്ട് മനസ്സിലായല്ലോ. കണ്ടോ, നമ്മളിതിന് കൊടുക്കുന്ന വളങ്ങളാണ് ഞാൻ നിങ്ങളെ, ജൈവവളമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റിനും കൊടുക്കാൻ പറ്റിയ പിന്നെ ഇതുപോലെ പൂക്കാൻ വേണ്ടി നമ്മുടെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റിലും ഓരോരോ ഫ്രൂട്ട്സുകളുണ്ട്. അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനും നല്ല വെയിൽ വേണം കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിലാണ് ഇതെല്ലാം പൂക്കുന്നത്. മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ജൈവവളമാണ് ഫിഷ് അമിനോ ആസിഡ്. അത് ഞാൻ ഇതുപോലെ ഉണ്ടാക്കി ഈ ബോട്ടിൽ റെഡിയാക്കി വെച്ചേക്കാം. നമുക്ക് എത്ര നാൾ വേണേലും ഇരിക്കും. നമ്മൾ ശർക്കരയൊക്കെ ചേർത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു സാധനമാണേ. ഇതാണ് മെയിനായിട്ട് നമ്മൾ പൂക്കാനും കായ്ക്കാനുമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. നല്ല രീതിയിൽ ഈ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ പൂക്കാൻ ഇത് ഏറ്റവും അനിവാര്യമാണേ.
ഇതിപ്പം നമ്മൾ അഞ്ഞൂറ് എം എൽ എടുത്താലും ഇതിൻ്റെ ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഫ്രൂട്ട്സ് പ്ലാന്റിനൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ പുഴുവാകത്തില്ല, പിന്നെ സ്മെല്ല്, അഴുക്ക് സ്മെല്ലായിട്ടൊന്നുമില്ല. അതാണ് ഇതിൻ്റെ ഒരു ഗുണമേ. നമുക്ക് എത്ര നാൾ വേണേലും ഇത് ഇരുന്നോളും. അപ്പം നമ്മുടെ ഓരോ പ്ലാന്റിനും കണ്ടോ, ഇത് കണ്ടോ, ബുഷ് ഓറഞ്ചാണ് ഈ പൂവിട്ട് നിൽക്കുന്നത്. ഇതിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. പിന്നെ ഇതിലെല്ലാം പോട്ടി മിക്സ് നല്ല കറക്റ്റായിട്ടുള്ള പോട്ടി മിക്സ് ആയിരിക്കണം. അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പോട്ടി മിക്സ് നിറയ്ക്കുന്നതൊക്കെ ഞാൻ ഫ്രൂട്ട്സ് പ്ലാന്റിനൊക്കെ ചട്ടിയിലാണെങ്കിലും പോട്ടി മിക്സ് നിറയ്ക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലൊക്കെ ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടും. കണ്ടോ ചെറിയ ഉണ്ടല്ലേ, ചെറിയുടെ പൂ കണ്ടോ, പൂ കാണാൻ തന്നെ നല്ല രസമില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ് ചെറിയുടെ. അപ്പോൾ ഇത് നിറച്ച് കായ്കളാകുമ്പം നല്ല ഭംഗിയായിരിക്കുമല്ലോ. ഞാൻ അന്നേരം വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിന് ചട്ടിയിലാണ് ഇരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇതേ കണ്ടോ, ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ എപ്പോഴും നമുക്ക് ഈ മഴ കൂടുതലായിട്ടുള്ള സമയത്ത് നമ്മൾ കൊടുക്കാതിരിക്കും. ഇപ്പം ശരിക്കും കുറച്ച് തോർച്ചയും ഇന്നൊരു ശകലം വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചട്ടിയുടെ ചുവടൊക്കെ ഉണങ്ങിയിരിക്കുവാണെങ്കിലാണ് നമ്മൾ കൊടുക്കാൻ ബെസ്റ്റ് ടൈമേ. അല്ല, കുതിർന്ന് വെള്ളത്തിൽ കുതിർന്നിരിക്കുന്ന സമയത്ത് നമ്മൾ തരിയായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കാൻ നല്ലത്. ലിക്വിഡായിട്ടുള്ളത് നമ്മൾ കൊടുക്കുമ്പം ഇച്ചിരി ഒന്ന് ഉണങ്ങിയിരിക്കുമ്പം കൊടുക്കാൻ ശ്രദ്ധിക്കാം. അതുപോലെ ഈ മുളകിനും എല്ലാം നമുക്ക് കൊടുക്കാമേ. ചട്ടിയിലിരിക്കുന്ന മക്കോട്ട ദേവ കണ്ടോ, നിറച്ച് പൂക്കളാണേ. അതുപോലെ നമ്മുടെ അമ്പഴത്തിനും നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. അപ്പം നിങ്ങളുടെ ആരുടെയെങ്കിലും വീടുകളിൽ ഇതുവരെയും പൂക്കാത്ത ഏതെങ്കിലും മാവോ പിന്നെ അവക്കാഡോ ഏതെങ്കിലും ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കുറേ നാളായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടും പൂക്കുന്നില്ലെങ്കിൽ നമ്മൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ രണ്ടാമത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കടലപ്പിണ്ണാക്ക് അത് കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ചിട്ട് കഞ്ഞി ഡൈലൂട്ട് ചെയ്ത് വേണം, നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. കടലപ്പിണ്ണാക്കും നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റുകളെ ആണേലും പൂക്കുന്ന ഏതൊരു ചെടിക്കും പൂവും കായും ഉണ്ടാകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കടലപ്പിണ്ണാക്ക്. അപ്പോൾ അത് നമുക്ക് ചെയ്തു കൊടുക്കാം. പിന്നെ അത് ചെയ്തു കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നല്ല രീതിയിൽ വെയിലുള്ള സമയത്ത് നമ്മൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. മഴയുള്ള സമയത്ത് ഒരു കാരണവശാലും നമ്മൾ ഇതുപോലുള്ള കുറുകിയിരിക്കുന്നതൊന്നും ഒഴിച്ചു കൊടുക്കരുത്. തന്നെയല്ല നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്യണമേ. അതിനകത്ത് അഞ്ചിരട്ടി വെള്ളമൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ കൊടുക്കുക. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ കായ്ച്ചു കിടക്കുന്നതും ഏതൊന്നായാലും, ഇതിപ്പോൾ മുളകാണ് എന്നാലും അവക്കാഡോ ആയിക്കോട്ടെ, അപ്പം മക്കോട്ട ദേവ, ഇതൊക്കെ ഇങ്ങനെ ചട്ടിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന നമുക്കൊരു വളരെ സന്തോഷം തരുന്ന കാര്യമാണ് ഇതുപോലെ ഫ്രൂട്ട്സുകളും പിന്നെ പച്ചക്കറികളും ഒക്കെ കായ്ച്ച് നമ്മുടെ ചട്ടിയിൽ തന്നെ കായ്ച്ചു നിൽക്കുന്നത്.
പലപ്പോഴും നമ്മൾ ചെടികളെയൊക്കെ നട്ടുപിടിപ്പിക്കും, പക്ഷേ എല്ലാ മൂലകങ്ങളും ചെടിക്ക് കിട്ടാത്തതുകൊണ്ടായിരിക്കാം അതിൻ്റെ ഇലകൾക്ക് പിന്നെ മഞ്ഞ കളറാകുന്നു, ഇലകൾ പൊഴിഞ്ഞു പോകുന്നു, ചെടി ഉണങ്ങി പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള പല അവസ്ഥകൾ വരുന്നത് തന്നെ നമ്മുടെ ചെടിക്ക് വേണ്ട എല്ലാ മൂലകങ്ങളും കിട്ടാത്തതുകൊണ്ടാണ് അത് കായ്ക്കുകയോ പൂക്കുകയോ ഒന്നും ചെയ്യാത്തത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ പിന്നെ സ്റ്റെറാമിൽ പരിചയപ്പെടുത്തി, അതിലെല്ലാ വളങ്ങളും അടങ്ങിയതാണ്. അപ്പം അത് നമുക്ക് ഇടയ്ക്കൊക്കെ നമ്മുടെ ചെടിക്ക് കൊടുക്കുന്ന ഒത്തിരി നല്ലതാണേ സ്റ്റെറാമിൽ. അതും ജൈവ വളമാണ്, കെമിക്കൽ ഫെർട്ടിലൈസർ അല്ല. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു വളം ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ ഫിഷ് അമിനോ ആസിഡ്, ഒന്നാമത് വെയിൽ കിട്ടണം, നല്ല വെയിലത്ത് തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റുകളെ നട്ടുപിടിപ്പിക്കുക. രണ്ടാമത് നല്ല മൂലകങ്ങളും അടങ്ങിയ നമ്മുടെ വളങ്ങളൊക്കെ നമ്മൾ മാറി മാറി കൊടുക്കണം. ഇപ്പം ഞാൻ പറഞ്ഞതായ പൂക്കാത്ത ചെടിക്ക് കൊടുക്കാൻ പറ്റിയത് ഫിഷ് അമിനോ ആസിഡ് ഏറ്റവും ബെസ്റ്റാണ്. രണ്ടാമതായിട്ട് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ പിന്നെ എഗ് അമിനോ ആസിഡും നമുക്ക് കൊടുക്കാം. ഇതൊക്കെയാണ് നമ്മൾ നമ്മുടെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു, അതുപോലെ കമൻറ്റ്, ഷെയർ ഒക്കെ പ്രതീക്ഷിക്കുന്നേ. അപ്പോൾ ഈ മുളകിൻ്റെ വിത്ത് വേണ്ടവരെല്ലാം കമൻറ്റ് എനിക്ക് നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇട്ട് ഇടണം. ഇട ഇടുന്നവർക്കൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കുമേ. അപ്പം ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനോട് കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.